രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ ഒരു പയ്യൻ ഒരുപാട് മോട്ടിവേഷൻ സ്പീച്ചുമായി സോഷ്യൽ മീഡിയയിലെത്തി, പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാം. എന്തിനാടാ ചെക്ക എടുത്താൽ പൊങ്ങാത്ത ഈ പണിക്ക് നടക്കുന്നേ, ചെറിയ വായിൽ വലിയ വർത്തമാനം പറയുന്ന നിർത്ത് മോനെ എന്നൊക്കെ പറഞ്ഞ് ആ പയ്യനെ ഒന്നാകെ വിമർശിച്ച് കളിയാക്കി കരിവാരി തേച്ച് എയറിൽ കയറ്റി. സാധാരണഗതിയിൽ വേറെ ആരായാലും ആ പണി നിർത്തും. എന്നാൽ ആ കൊച്ചുകുട്ടി തളർന്നില്ല. അവൻ ഇഷ്ടപ്പെട്ട മോട്ടിവേഷൻ വീഡിയോസ് വീണ്ടും വീണ്ടും അപ്ലോഡ് ചെയ്തു. അവൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ ലോകത്തിനു മുന്നിൽ അവതരിച്ചു. വിമർശകർ അവസാനം അടങ്ങി. അപ്പോഴേക്കും അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അവൻ ഉയർന്നിരുന്നു. അതാണ് ബെഞ്ചമിൻ പി ജോബി. ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോ ആളെ പിടികിട്ടിയെന്ന് വരില്ല. പകരം ശുഭദിനം എന്ന വാക്കുകൊണ്ടും കുട്ടി മോട്ടിവേഷണൽ സ്പീക്കർ എന്ന ലേബലിലും ഫേമസ് ആയ ആളാണെന്ന് പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടാവും. അതാണ് ബെഞ്ചമിൻ. ചെറിയ വായിൽ വലിയ വർത്തമാനം പറയുന്നു എന്ന് പറഞ്ഞ് കളിയാക്കിയവരാണ് ഇന്ന് അവന് വേണ്ടി കൈയടിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനെ ഏറ്റവും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിയവരും ട്രോൾ വാങ്ങി കൂട്ടിയവരുമെല്ലാം ഒരുപാടാണ്. ശിബുദിനം എന്ന് പറഞ്ഞ് കളിയാക്കിയവരെ കൊണ്ട് കൈയടിപ്പിച്ച മുതലാണത്. അതേ വർഷത്തിന്റെ അവസാനത്തിൽ തന്നെ ചെറിയ പ്രായത്തിൽ ഏറ്റവും കൂടുതൽ മോട്ടിവേഷൻ വീഡിയോസ് ചെയ്തു എന്ന ഗിന്നസ് റെക്കോർഡും സ്വന്തമാക്കി ഈ മിടുക്കൻ. ഇപ്പോൾ നെറ്റ്ഫ്ലിക്സുമായിട്ട് കൊളാബറേഷൻ നടത്താൻ പോവുകയാണ് ആള്. ചെറിയ പ്രായത്തിൽ ഇത്തരത്തിലൊരു നേട്ടം നേടിയെടുക്കുകയും കളിയാക്കലുകളും നെഗറ്റീവ് കമന്റുകളും ഒഴിവാക്കി വീഡിയോസിൽ പറയുന്ന പോലെ ജീവിതത്തിലും വിജയം നേടാമെന്ന് ഈ മിടുക്കൻ കാണിച്ചു തന്നു.
ശുഭദിനം.